കുറാഞ്ചേരി, വടക്കാഞ്ചേരി, ചേലക്കര, പഴയന്നൂർ മേഖലകളിലെ ലോട്ടറി കടകളിൽ വ്യാജ സമ്മാന ടിക്കറ്റുകൾ കാണിച്ച് വ്യാപകമായി പണം തട്ടിയ കേസിൽ കുന്നംകുളം ഇയ്യാൽ സ്വദേശിയായ മാൻകുന്നത്ത് വീട്ടിൽ പജീഷ് എന്ന യുവാവ് അറസ്റ്റിലായി. വടക്കാഞ്ചേരി പോലീസും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക അന്വേഷണ സംഘമായ സാഗോക് ടീമും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ബാർകോഡ് ജനറേറ്റർ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ എഡിറ്റിംഗ് നടത്തിയ ശേഷം കളർ പ്രിന്റ് എടുത്താണ് ഇയാൾ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ ലോട്ടറി ടിക്കറ്റുകൾ അതിവിദഗ്ധമായി നിർമ്മിച്ചിരുന്നത്. സമ്മാനം ലഭിച്ച ടിക്കറ്റാണെന്ന് പറഞ്ഞ് കടക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് വിശ്വസിപ്പിച്ച് പണം തട്ടിയെടുക്കുന്നതായിരുന്നു ഇയാളുടെ രീതി. തട്ടിപ്പ് വ്യാപകമായതിനെ തുടർന്ന് സിറ്റി പോലീസ് കമ്മീഷണറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം ഊർജിതമാക്കിയത്. പ്രതിയെക്കുറിച്ചും ഉപയോഗിച്ച വാഹനങ്ങളെക്കുറിച്ചും ലഭിച്ച രഹസ്യ വിവരങ്ങൾ പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പുകാരൻ കുടുങ്ങിയത്. വ്യാജ ലോട്ടറി നിർമ്മാണത്തിന് ഉപയോഗിച്ച പ്രിന്റർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പോലീസ് ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തു. വാടാനപ്പള്ളി, മതിലകം, വയനാട്, പെരുമ്പടപ്പ് ഉൾപ്പെടെയുള്ള പോലീസ് സ്റ്റേഷനുകളിലായി ലോട്ടറി തട്ടിപ്പ്, കള്ളനോട്ട് കൈവശം വെക്കൽ തുടങ്ങിയ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഇയാളുടെ രീതിയിലുള്ള തട്ടിപ്പുകൾക്ക് പിന്നിൽ പജീഷിനെ സഹായിക്കാൻ വൻ ക്രിമിനൽ റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നും അടുത്തിടെ ഇരിങ്ങാലക്കുട കാട്ടൂരിൽ നടന്ന സമാന തട്ടിപ്പുമായി ഇയാൾക്ക് ബന്ധമുണ്ടോ എന്നും പോലീസ് വിശദമായി അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ വടക്കാഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ലോട്ടറി വിൽപ്പനക്കാർ ഇത്തരം തട്ടിപ്പുകൾക്കെതിരെ അതീവ ജാഗ്രത പാലിക്കണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകി.